അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പിന്നെ ഉസ്താദ്, നമ്മൾ പിന്നെ സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെയധികം ശ്രേഷ്ഠമായൊരു സുന്നത്ത് നിസ്കാരമാണല്ലോ ഈ തഹജ്ജുദ് നിസ്കാരം. അപ്പോൾ ചില ആളുകൾ സ്ഥിരമായി നിസ്കരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വല്ല കാരണവശാലും തഹജ്ജുദ് അങ്ങനെ നിസ്കരിക്കാൻ പറ്റിയില്ല, ബാങ്ക് വിളിച്ചു, അപ്പോൾ സമയം തെറ്റി, അപ്പോൾ അതിങ്ങനെ ഖളാ വീട്ടാൻ പറ്റുമോ? പകൽ സമയത്ത് ഖളാ വീട്ടാൻ പറ്റുമോ? അതോടൊപ്പം അങ്ങനെ ഖളാ വീട്ടണമെങ്കിൽ പിന്നെ അതിന് പകലൊന്നും ഉറങ്ങേണ്ട ആവശ്യമുണ്ടോ?
തഹജ്ജുദ് പോലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നത് പിന്നെ എന്താക്കിയാൽ നമ്മൾ നഷ്ടപ്പെട്ട ഖളാ വീട്ടാന്നാണ്. ഇപ്പം സ്ഥിരം ഓൻ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളാണ്, സമയനിർണിതമായ സുന്നത്ത് നിസ്കാരം, ആ നിസ്കാരങ്ങൾ നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് എന്ത് ചെയ്യുക, അത് ഖളാ വീട്ടാം. അപ്പോൾ തഹജ്ജുദ് രാത്രി ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, എന്നും നിസ്കരിക്കുന്ന ആളാണ്, നിസ്കരിക്കാൻ ആൾക്ക് കഴിഞ്ഞില്ല, എന്നാൾക്ക് പകൽ നിസ്കരിക്കാം. തഹജ്ജുദ് നിസ്കാരം ശരിയാവാനുള്ള ഷർത്ത് ഉറങ്ങിയതിൻ്റെ ശേഷമാവുക എന്നുള്ളതാണ്. രാത്രിയാണെങ്കിൽ ഇപ്പോൾ ഒരാൾ രാത്രി മുഴുവൻ ഉറക്കം വെച്ച് ആൾക്ക് തഹജ്ജുദ് ഇല്ല, അയാൾ ഉറങ്ങിയില്ലല്ലോ. പക്ഷെ ഖളാ വീട്ടുമ്പോൾ ആ ഷർത്തില്ല എന്നർത്ഥം. പകലാണെങ്കിൽ ആ ഷർത്തില്ല, അവനക്ക് എപ്പോൾ വേണമെങ്കിലും തഹജ്ജുദ് ഖളാ വീട്ടാം.
തഹജ്ജുദ് ഖളാ വീട്ടാം.
പക്ഷെ രാത്രിയിലാണെങ്കിൽ ഇത് ഷർത്താണ്, ഉറങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കണം തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്, ഉറങ്ങിയിട്ടില്ല തഹജ്ജുദ് ഇല്ല എന്നാണ് നിയമം.
പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ചില ആളുകൾ ചെയ്യാറുണ്ട്, ഒന്ന് രണ്ടാളുകൾ അങ്ങനെ സംശയം പറഞ്ഞിട്ടുണ്ട്. അതായത് വല്ല ക്ഷീണം വല്ല കാരണത്താൽ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരാൾ ഉറങ്ങിപ്പോയി, ഇശാ നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ അല്ലെങ്കിൽ ക്ഷീണം കൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ നീച്ച് നിസ്കരിച്ചാന്നുള്ള ഉദ്ദേശം കൊണ്ട് അങ്ങനെ ഉറങ്ങിപ്പോയി. അപ്പോൾ അയാൾക്ക് അങ്ങനെ എഴുന്നേറ്റ് കൊണ്ട് തഹജ്ജുദും ഇശാവും പാടെ ഒരുമിച്ച് നിസ്കരിക്കാൻ പറ്റുമോ?
വലിയൊരു ചർച്ച, ഫിക്ക് ഗൗരവമായി ചർച്ച ചെയ്തൊരു വിഷയമാണ് ഇപ്പോൾ അത്. പിന്നെ ഇശാഇൻ്റെ ശേഷമാവുക എന്ന് വിത്തറിന് ഷർത്താണ്. വിത്തർ ഇശാഇൻ്റെ ശേഷമാവുക എന്ന് അത് ഷർത്ത് പറഞ്ഞിട്ടുണ്ട്.
ശേഷമാകുന്നു
പക്ഷേ തഹജ്ജുദിന് ഷർത്ത് പറഞ്ഞിട്ടില്ല.
ചേർത്ത് വന്നിട്ടില്ല.
പിന്നെ അതുപോലെ വിത്തറുങ്ങളുടെ രാത്രിയിൽ അവസാനത്തെ നിസ്കാരം നിങ്ങൾ വിത്തറാക്കുക ഹദീസുണ്ട്. ആ തഹജ്ജുദും കഴിഞ്ഞ് വിത്തർ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ ആക്കുക എന്ന് ഹദീസുണ്ട്. അപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് പിന്നെ ഒരാൾ രാത്രിയിൽ ഒരല്പസമയം ഉറങ്ങിയിട്ട് നീച്ചാൽ അത് മഗ്‌രിബിൻ്റെ ശേഷമായാലും ഇശാഇൻ്റെ ശേഷമായാലും അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാം. അതേ സമയത്ത് വിത്തർ പറ്റില്ല.
വിത്ര പറ്റില്ല.
കാരണം വിത്തർ ഇശാഇൻ്റെ ശേഷം, തറാവി ഇശാഇൻ്റെ ശേഷം, ഇതൊക്കെ ഇശാഇൻ്റെ ശേഷം പറ്റുള്ളൂ.
ഇശാ
അപ്പോൾ അത് ആ ഷർത്ത് തഹജ്ജുദിനില്ല എന്നർത്ഥം. ആ മഗ്‌രിബിൻ്റെ ശേഷം ഒരാൾ കിടന്നുറങ്ങി ഒരുപാട് വൈകി സുബൈൻ്റെ മുമ്പ് നീച്ചു, അപ്പോൾ അയാൾക്ക് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇശാ നിസ്കരിക്കാം. പക്ഷേ ഇശാ നിസ്കരിച്ചിട്ടേ വിത്തർ നിസ്കരിക്കാൻ പറ്റുള്ളൂ, അതുപോലെ തറാവീഹ് നിസ്കരിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഷർത്തുണ്ട്. തഹജ്ജുദിന് ഷർത്തില്ല.
തഹജ്ജുദില്ല. അപ്പോൾ ചില ആളുകൾ അങ്ങനെ അറിഞ്ഞുകൊണ്ടന്നെ ചെയ്യാറുണ്ട് ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇശാ ഞാൻ അങ്ങനെ തഹജ്ജുദിൻ്റെ സമയത്ത് രണ്ടും പാടെ നിസ്കരിക്കലാണ്. അങ്ങനെ
ഇശാ നമ്മളുടെ ഷാഫി മദ്ഹബിൻ്റെ ഖദീം ജദീദ് രണ്ട് അഭിപ്രായങ്ങളാണല്ലോ. ജദീദാണിപ്പോൾ പ്രാബല്യത്തിലുള്ള മുഅ്തമദ്, ഖദീം മുഅ്തമദല്ല. പക്ഷേ ഒരു ചില മസലകളിൽ ഖദീമിനെ മുഅ്തമദാക്കാം എന്ന് ഇമാം ഷാഫി പറഞ്ഞതിൽപ്പെട്ട ഒരഭിപ്രായമാണ് ഇശാഇനെ പിന്തിക്കൽ സുന്നത്താണ് എന്നുള്ളത്. അഥവാ മറ്റുള്ള ഒരു എല്ലാം അവ്വൽ വക്താണ്, അഥവാ ളുഹറും അസറും മഗ്‌രിബും ഒക്കെ അവ്വൽ വക്തിലാണ് ശ്രേഷ്ഠത. എന്നാൽ ഇശായിനെ മാത്രം പിന്തിക്കാമെന്ന് ഖദീമായൊരു കൗലുണ്ട്.
കോലുണ്ട്.
ആ കൗല് പിടിക്കും ചെയ്യാമെന്ന് ഇമാം ഷാഫി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇശാ നിസ്കാരത്തെ കുറച്ച് പിന്തിച്ചത് കൊണ്ട് വിരോധമില്ല. പക്ഷെ അവിടെ ശ്രദ്ധിക്കേണ്ടത് ഇവൻ ഇശാ നിസ്കരിക്കാനുള്ളൊരു സമയം കണ്ട് എഴുന്നേൽക്കുമെന്നുള്ള യഖീന് വേണം, ഉറപ്പ് വേണം.
ആ ഉറപ്പാണ്.
ഞാൻ ഇശായിൻ്റെ ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ഇശായി ഇങ്ങനെ പിന്തിച്ച് നിസ്കരിക്കുമെന്ന നിയ്യത്തും വേണം. അത് ഏത് നിസ്കാരത്തിനും വേണം. ഇപ്പം നമ്മൾ യാത്രയിലാണ് ളുഹറിൻ്റെ ബാങ്ക് കൊടുത്തു, ഇപ്പം നമ്മൾ നിസ്കരിക്കണില്ല, നമ്മൾ അസറിൻ്റെ മുമ്പ് എവിടെയെങ്കിലും എത്തി നിസ്കരിക്കും. അപ്പം തന്നെ നിയ്യത്ത് വെക്കണം എന്നാണ്, ഞാൻ പിന്തിയിട്ട് നിസ്കരിക്കുന്നു.
നിസ്കരിക്കുള്ളൂ തെറ്റാണോ?
നിയ്യത്ത് വെക്കാതിരിക്കൽ തെറ്റാണെന്നാണ്. സമയം ഇനിയുണ്ടല്ലോ പിന്നെ അസറാവാന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അസർസ്കാരം പിന്നെ ളുഹർ കുറച്ച് പിന്തിച്ചിട്ടേ നിസ്കരിക്കുള്ളൂ എന്ന നിയ്യത്ത് വക്തിൽ വെക്കണം. ഇഷായിൻ്റെ ഇവൻ കിടന്നുറങ്ങണ കാരണം കൊണ്ട് ഉറപ്പായിട്ടും നീക്കുന്ന ഉറപ്പ് വേണം. ഒന്നുകിൽ വിശ്വസ്തനായ ആൾ വിളിക്കാൻ വേണം, അല്ലെങ്കിൽ സംവിധാനങ്ങൾ അലാറം പോലുള്ള സംവിധാനങ്ങൾ വേണം. അങ്ങനെയുള്ള ആൾക്ക് ഇഷായിനെ പിന്തിക്കാമെന്ന് മസലുണ്ട്. ഷാഫി ഇമാമിൻ്റെ രണ്ട് കൗലിൽപ്പെട്ട ഒരു കൗലാണ് ഇഷായിനെ പിന്തിക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്ക് ഇങ്ങനെ കിടന്നുറങ്ങിയിട്ട് സുബൈൻ്റെ മുമ്പ് നീച്ചിട്ട് അവനക്ക് ഇഷാ നിസ്കരിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ ചെയ്യുന്നതുകൊണ്ട് വിരോധമില്ല എന്നർത്ഥം.
ചെയ്യാൻ ചെയ്യണ വിരോധമില്ല. അതുകൊണ്ട് കറാഹത്തോ അങ്ങനൊന്നും വരുന്നില്ല കൗലുണ്ടായതുകൊണ്ട്.
അങ്ങനൊന്നുമില്ല, കാരണം ഇങ്ങനെ കൗലുണ്ടായതുകൊണ്ട് ഇഷായിൻ്റെ കാര്യത്തിൽ മാത്രം.
പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ ജമാഅത്ത് സുന്നത്തുള്ളതും ഇല്ലാത്തതും ഉണ്ട്. വളരെ ശ്രേഷ്ഠമായ ഒരു സുന്നത്ത് നിസ്കാരമാണ് തസ്ബീഹ് നിസ്കാരം. അപ്പോൾ ഈ തസ്ബീഹ് നിസ്കാരത്തിൽ ജമാഅത്ത് സുന്നത്തില്ലാത്തതാണ്. എന്നാൽ ഈ ramalan മാസത്തിൽ നിസ്കരിക്കുമ്പോൾ അവിടെ പ്രത്യേകം ജമാഅത്ത് സുന്നത്തുണ്ടോ?
തസ്ബീഹ് നിസ്കാരം സാധാരണ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ജമാഅത്ത് സുന്നത്തില്ലാത്തതാണ്, ramalan ഇലും സുന്നത്തില്ല. പക്ഷേ തഅലീമിന് വേണ്ടിയിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാം എന്നൊരു മസ്അല ഫിഖിലുണ്ട്. ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയാണ് തസ്ബീഹ് നിസ്കാരം എന്ന് മനസ്സിലാക്കാൻ, അതിൻ്റെ തസ്ബീഹ് ചെല്ലേണ്ട രൂപം കാര്യങ്ങളൊക്കെ. പക്ഷേ അതൊക്കെ പറഞ്ഞ സ്ഥലത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇങ്ങനെ ജമാഅത്തായിട്ട് തസ്ബീഹ് നിസ്കാരം തുടങ്ങി വെച്ചാൽ അത് പിന്നെ അത് ജമാഅത്തായി നിസ്കരിക്കാൻ പറ്റുന്നൊരു നിസ്കാരമാണെന്നുള്ള ധാരണ ആളുകൾക്ക് വരുമെങ്കിൽ ഹറാമാണ്. അപ്പോൾ ഇപ്പോൾ ചില പള്ളികളിലൊക്കെ ഇപ്പോൾ ഒരു ഉസ്താദ് തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് എല്ലാ റമദാനക്കും നടത്തി, ആ ഉസ്താദ് പോയിട്ട് വേറൊരു ഉസ്താദ് വരുമ്പോൾ അയാൾ ചിലപ്പം ജമാഅത്ത് സുന്നത്തില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ അംഗീകരിക്കില്ല, അപ്പോൾ ആൾക്കാർക്ക് അത് പ്രയാസിക്കാനാണ്.
ഒറ്റയ്ക്ക് നിസ്കരിച്ചു പറയാം.
ഇവിടെ ജമാഅത്തായിട്ടാണ് നിസ്കരിച്ചത്. അപ്പോൾ ഓലെന്താ കരുതുക, ഇത് ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരം തന്നെയാണ്, കാരണം മുമ്പൊക്കെ നിസ്കരിച്ചിരുന്നല്ലോ എന്നാ. യഥാർത്ഥത്തിൽ തലീമിന് വേണ്ടി ചെയ്യാന്ന്. അപ്പോൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് ആൾക്കാർക്ക് ഇത് മനസ്സിലായാൽ പിന്നെ നമ്മൾ ചെയ്യരുത്. കാരണം അതിനവിടെ തലീം ഷർത്താണ്. തലീമിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ചെയ്യാമെന്നാണ്, അല്ലാതെ ജമാഅത്തായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല.
തഅലീമിനെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി, അങ്ങനെയൊക്കെയാണ് നിസ്കരിക്കേണ്ടത്,
പഠിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അറിഞ്ഞ് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ഥിരമായിട്ടുള്ള ramalan ഇലെ തസ്ബീഹ് നിസ്കാരം ജമാഅത്തായിട്ട് നടക്കും എന്ന ധാരണ ജനങ്ങൾക്ക് വരരുത് അർത്ഥം.
വരരുത്.